New York mayor സ്ഥാനത്തേക്കുള്ള Zohran മംദാനിയുടെ വൻ വിജയത്തിന് പിന്നാലെ ഉറക്കം പോയത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനാണ്. അമേരിക്കയ്ക്ക് അതിന്റെ പരമാധികാരത്തിൽ അല്പം നഷ്ടം സംഭവിച്ചതായാണ് ട്രംപ് ഇപ്പോൾ പ്രതികരണം നടത്തിയിരിക്കുന്നത്. മംദാനിയുടെ വിജയം ന്യൂയോർക്കിനെ കമ്മ്യൂണിസ്റ്റ് ക്യൂബയോ അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് വെനസ്വേലയോ ആക്കി മാറ്റുമെന്നും ന്യൂയോർക്ക് നിവാസികളെ ഫ്ലോറിഡയിലേക്ക് പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കുമെന്നുമാണ് ട്രംപിന്റെ അഭിപ്രായങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ അഞ്ചാം തീയതി അമേരിക്കയിലെ ജനങ്ങൾ ഞങ്ങളുടെ സർക്കാരിനെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. ഞങ്ങൾ നമ്മുടെ പരമാധികാരത്തെ പുനഃസ്ഥാപിച്ചു. കഴിഞ്ഞ രാത്രി ന്യൂയോർക്കിൽ നമുക്ക് നമ്മുടെ ആ പരമാധികാരത്തിൽ അല്പം നഷ്ടമുണ്ടായി. പക്ഷേ സാരമില്ല, നമ്മൾ അക്കാര്യം ശ്രദ്ധിക്കും. മയാമിയിൽ അമേരിക്ക ബിസിനസ് ഫോറത്തിൽ സംസാരിക്കവേ ട്രംപ് ഇങ്ങനെയാണ് പറഞ്ഞത്. യു എസ് കോൺഗ്രസ് അംഗങ്ങളായ Democratic Party അംഗങ്ങൾ അമേരിക്കയോട് എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ന്യൂയോർക്കിലെ ഇന്നലത്തെ തിരഞ്ഞെടുപ്പ് ഫലത്തിലേക്ക് നോക്കൂ എന്നാണ് ട്രംപ് പറയുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ നഗരത്തിന്റെ മേയറായി അവർ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പല വർഷങ്ങളായി ഞാൻ മുന്നറിയിപ്പ് നൽകുന്നതാണ്, നമ്മുടെ എതിരാളികൾ അമേരിക്കയെ കമ്മ്യൂണിസ്റ്റ് ക്യൂബയോ സോഷ്യലിസ്റ്റ് വെനസ്വേലയോ ആക്കി മാറ്റാൻ പഠിച്ച പണി പതിനെട്ടും നോക്കുകയാണെന്ന്. നോക്കൂ, അവിടങ്ങളിലെല്ലാം എന്താണ് സംഭവിച്ചതെന്ന് ട്രംപ് പറയുന്നു. മംദാനിയുടെ ഭരണത്തിൻ കീഴിൽ ന്യൂയോർക്ക് കമ്മ്യൂണിസ്റ്റായി മാറുമ്പോൾ ന്യൂയോർക്കുകാർ ഫ്ലോറിഡയിലേക്ക് പലായനം ചെയ്യാൻ നിർബന്ധിതരാകുമെന്നുമാണ് ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നത്. മംദാനിയുടെ വിജയാഘോഷ പ്രസംഗത്തെയും ട്രംപ് വിമർശിച്ചു. മംദാനിയുടെ പ്രസംഗം ഏറെ രോഷാകുലമായിരുന്നു, പ്രത്യേകിച്ച് തന്റെ നേർക്ക്. മംദാനി ഒരു മോശം തുടക്കത്തിലേക്കാണ് പോകുന്നത്. വാഷിംഗ്ടണിനോട് ബഹുമാനപൂർവമായ സമീപനമല്ലെങ്കിൽ മംദാനിക്ക് വിജയിക്കാനുള്ള സാധ്യത കുറവാണെന്നും ഫോക്സ് ന്യൂസിനോട് സംസാരിക്കവേ ട്രംപ് കൂട്ടിച്ചേർത്തു. ന്യൂയോർക്ക് സിറ്റി മേയർ തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയമാണ് Zohran മംദാനിക്ക് കിട്ടിയത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനുള്ള മറുപടിയും തന്റെ വിജയപ്രസംഗത്തിൽ മംദാനി നൽകിയിരുന്നു. ട്രംപിനെ ജനിപ്പിച്ച നഗരം തന്നെ അദ്ദേഹത്തെ എങ്ങനെ പരാജയപ്പെടുത്തുമെന്ന് ഈ തെരഞ്ഞെടുപ്പ് കാണിച്ചു കൊടുത്തെന്നും മംദാനി പറഞ്ഞു. ട്രംപിനെ പോലുള്ള ശതകോടീശ്വരന്മാർക്ക് നികുതി ഒഴിവാക്കാനും നികുതി ഇളവുകൾ ചൂഷണം ചെയ്യാനും അനുവദിക്കുന്ന അഴിമതി സംസ്കാരം ഞങ്ങൾ അവസാനിപ്പിക്കുമെന്നാണ് മംദാനി പറഞ്ഞത്. യൂണിയനുകൾക്കൊപ്പം നിൽക്കുകയും തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്തുകയും ചെയ്യും. കഠിനാധ്വാനം ചെയ്യുന്ന തൊഴിലാളികൾക്ക് അവകാശങ്ങൾ ലഭിക്കുമ്പോൾ അവരെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്ന മുതലാളിമാർ പരാജയപ്പെടുമെന്ന് ട്രംപിനെ പോലെ തന്നെ നമുക്കും അറിയാമെന്നും മംദാനി കൂട്ടിച്ചേർക്കുന്നു. രാഷ്ട്രീയ അന്ധകാരം മാറി ന്യൂയോർക്ക് വെളിച്ചത്തിലേക്ക് നീങ്ങുകയാണെന്നും കറുത്ത വർഗ്ഗക്കാർ, കുടിയേറ്റക്കാർ, മുസ്ലിങ്ങൾ, ജൂതന്മാർ എന്നിവർക്കെല്ലാം വേണ്ടിയുള്ള ഒരു പോരാട്ടം ഇനി തുടരുമെന്നും Zohran Mamdani പറഞ്ഞു. നിങ്ങളൊരു കുടിയേറ്റക്കാരനായിക്കോട്ടെ, ട്രാൻസ് കമ്മ്യൂണിറ്റി അംഗമായിക്കോട്ടെ, Donald Trump ഫെഡറൽ ജോലിയിൽ നിന്ന് പുറത്താക്കിയ കറുത്ത വംശജരായ സ്ത്രീകളിൽ ഒരാളായിക്കോട്ടെ, പലചരക്ക് സാധനങ്ങളുടെ വില കുറയാൻ കാത്തിരിക്കുന്ന ഒരു സിംഗിൾ പേരന്റ് ആയിക്കോട്ടെ, മറ്റാരുമായിക്കോട്ടെ, നിങ്ങളുടെ പോരാട്ടം ഞങ്ങളുടേതാണെന്ന് Zohran Mamdani പറഞ്ഞു.
ജൂത ന്യൂയോർക്കുകാർക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്നും ജൂതവിരോധം ഒരു മഹാവിപത്തിനെതിരായ പോരാട്ടത്തിൽ പതറാതെ നിലകൊള്ളുമെന്നും അവിടെ പത്ത് ലക്ഷത്തിലധികം വരുന്ന മുസ്ലിങ്ങളും ഈ സമൂഹത്തിന്റെ ഭാഗമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുമെന്നും മംദാനി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. ന്യൂയോർക്കിലെ ആദ്യ മുസ്ലിം മേയറും ഏറ്റവും പ്രായം കുറഞ്ഞ മേയറുമാണ് മംദാനി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിന് ശേഷം ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്ന തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ന്യൂയോർക്കിലേത്. ഇരുപത് ലക്ഷത്തിലധികം വോട്ടുകളാണ് പോൾ ചെയ്തത്. വലിയ ശതമാനം യുവാക്കളുടെ വോട്ടുകളാണ് മംദാനിക്ക് ഇത്രയും വലിയൊരു വിജയം സമ്മാനിച്ചത്. ന്യൂയോർക്ക് സിറ്റി, സിൻസിനാറ്റി, വിർജീനിയ എന്നിവിടങ്ങളിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റുകൾക്ക് മികച്ച വിജയം നേടി. ഈ വിജയങ്ങൾക്ക് നേതൃത്വം നൽകിയത് ഇന്ത്യൻ വംശജരുമാണ്. വിർജീനിയയിൽ ലഫ്റ്റനന്റ് ഗവർണറായി തിരഞ്ഞെടുക്കപ്പെട്ട ഗസാല ഹാഷ്മി ഇന്ത്യയിലാണ് ജനിച്ചത്. നിലവിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്റ്റേറ്റ് സെനറ്ററാണ് ഗസാല. ലഫ്റ്റനന്റ് ഗവർണർ തിരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക് സ്ഥാനാർത്ഥി ജോൺ റീഡിനെ പരാജയപ്പെടുത്തിയാണ് ആദ്യ മുസ്ലിം ഗവർണറായി ഗസാല ചരിത്രം കുറിച്ചത്. സിൻസിനാറ്റി മേയറായ അഫ്താബ് പുരിവാൽ പഞ്ചാബുകാരനായ അച്ഛന്റെയും ടിബറ്റൻ അഭയാർത്ഥിയായ അമ്മയുടെയും മകനായി ഒഹായോവിലാണ് ജനിച്ചത്. രണ്ടാം തവണയാണ് അദ്ദേഹം മേയറായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. U S vice president J D വാൻസിന്റെ അർദ്ധ സഹോദരൻ കോറി ബോമാനെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. ട്രംപിന്റെ താരിഫ്, കുടിയേറ്റ നയങ്ങൾ എന്നിവയിൽ അതൃപ്തരായ ജനങ്ങളുടെ മറുപടിയാണ് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. News desk, Keralakaumudi.